ഇറാഖിലെ യുഎസ് സൈനിക താവളത്തിനു നേരെ റോക്കറ്റ് ആക്രമണം നടന്നു. ആളപായമുണ്ടായില്ല. ചൊവ്വാഴ്ച രാത്രി 11-നാണ് ബാഗ്ദാദ് വിമാനത്താവളത്തിന് സമീപമുള്ള ക്യാമ്പ് വിക്ടറിക്ക് നേരെ 2 റോക്കറ്റുകൾ പതിച്ചത്. ഇറാനിലെ സായുധ സംഘമായ ഖൈത്തബ് ഹിസ്ബുള്ളയാണ് പിന്നിൽ. Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ Iraq സന്ദർശനം തുടങ്ങിയതിന്റെ തലേന്നാണ് ആക്രമണമുണ്ടായത്. Iran പ്രസിഡന്റിന്റെ ആദ്യ വിദേശ സന്ദർശനം കൂടിയാണിത്. 2500-ലേറെ US സൈനികരാണ് ഇറാഖിലുള്ളത്. ഇവർക്കെതിരെ ഇറാഖിലെ Iran പക്ഷപാതികളായ സായുധ സംഘങ്ങൾ ആക്രമണം നടത്താറുണ്ട്. ഓഗസ്റ്റിലും സമാനമായ ആക്രമണമുണ്ടായിരുന്നു. ഇറാഖിലെ US സൈനിക താവളത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കും പറ്റിയിരുന്നു. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയുടെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗം ഫൗദ് ഷുക്കറിന്റെയും കൊലപാതകത്തെ തുടർന്ന് മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കെയാണ് ആക്രമണം. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിരുന്നില്ല. അതേസമയം Iran പിന്തുണയുള്ള സായുധ സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അമേരിക്ക അന്ന് ആരോപിച്ചത്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് വ്യോമതാവളത്തിന് നേരെയായിരുന്നു അന്ന് ആക്രമണം നടന്നത്. കത്യുഷ റോക്കറ്റുകളാണ് ആക്രമണത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചത്. റോക്കറ്റുകൾ ബേസിനുള്ളിൽ പതിച്ചതായി ഇറാഖി ഉദ്യോഗസ്ഥരൊരാൾ പറയുകയും ചെയ്തു. അതേസമയം ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിലെ പ്രതികാരവുമായി ആക്രമണത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ഇസ്രയേലിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നതിനാൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് നേരത്തെ Iran വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിൽ ഒരു അമേരിക്കൻ പൗരന് ഗുരുതരമായി പരിക്കേറ്റതായി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ 7 സൈനികർക്കും സാധാരണക്കാർക്കും പരിക്കേറ്റതായാണ് US പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തെക്കുറിച്ച് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും വിവരമറിയിച്ചുവെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങളന്ന് വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് ആദ്യം ബെയ്റൂട്ടിൽ വെച്ചാണ് ഹിസ്ബുള്ള കമാൻഡർ ഫൗദ് ഷുക്കൂറിനെ ഇസ്രയേൽ വധിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. ഹനിയുടെ രക്തത്തിന് മറുപടി കൊടുക്കണമെന്ന് Iran വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം അപകടകരമായ നീക്കമെന്നാണ് ഇറാഖിലുണ്ടായ ആക്രമണത്തെ US വിശേഷിപ്പിച്ചത്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ചെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ US സൈനിക നില ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ടെഹ്റാനിൽ വെച്ച് ഹനിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇറാന്റെ പ്രതികരണം ഏത് തരത്തിലായിരിക്കണമെന്നാണ് അമേരിക്കയും ഉറ്റുനോക്കുന്നത്. ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലെ സേനാവിന്യാസം US വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രതിരോധമെന്ന നിലയ്ക്കാണ് സേനാവിന്യാസത്തെ US വിശേഷിപ്പിച്ചിരുന്നത്. ഇറാന്റെ തിരിച്ചടി ഏത് സമയത്തും ഉണ്ടാകാമെന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. അതിനിടെ മധ്യഗാസയിൽ അഭയാർത്ഥികൾക്കുള്ള സ്കൂളിന് നേരെയുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 6 UN ജീവനക്കാർ അടക്കം 18 പേർ കൊല്ലപ്പെട്ടു. 44 പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽജൌനി സ്കൂളിലായിരുന്നു ആക്രമണം. UNന്റെ പലസ്തീനിയൻ അഭയാർത്ഥി ഏജൻസിയിലെ ജീവനക്കാരാണ് മരിച്ചത്. ആക്രമണത്തിനെതിരെ UN secretary general Antonio Guterres അടക്കം രംഗത്തുമെത്തിയിരുന്നു. ഗാസയിൽ നടക്കുന്നത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്ന് ഗുട്ടറസ് പ്രതികരിച്ചു. സ്കൂളുകളെയും ആശുപത്രികളെയും ഹമാസ് ഉപയോഗിക്കുന്നുവെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. News desk Keralakaumudi.